ഹലോ, അപ്പോൾ നമ്മുടെ വീടും പരിസരമെല്ലാം ഒന്ന് കാണിച്ചു തരുന്ന വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുമ്പിൽ കൂടെ റോഡൊന്നുമില്ല. റോഡ് കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കണം. റോഡ് 5 മിനിറ്റൊന്നും വേണ്ട, കുറച്ച്. അപ്പോൾ നമ്മളെ വീടും പരിസരമെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീട്, കുഞ്ഞു വീടാണ്. വീട് മരമെല്ലാം മുറിച്ചിട്ട് അട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയൊരു ചെടിത്തോട്ടം, കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. അപ്പോൾ ഇത് വീടിൻ്റെ മുറ്റം. അമ്മ അടക്കയെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട്. അടക്ക, പുളി, കുരുമുളക് ഇതെല്ലാം അമ്മ ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുക്കളപ്പുറമാണ് ഇത്. ഇവിടെ ഒരു കുഞ്ഞു കോഴിക്കൂടുണ്ട്, അതിൻ്റെ മുകളിൽ എന്തെങ്കിലും സാധനം കയറ്റി വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കിയ അടുപ്പാണ്. ആദ്യം ഒറ്റ അടുപ്പേ ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മളെ അച്ചൂട്ടൻ
ആക്കിത്താ.
എന്നാക്കി തരണ്ട്.
എന്ത് എന്താ പറയുക?
അപ്പോൾ നമ്മുടെ വീടിൻ്റെ രണ്ട് വശത്തും വലിയ കുന്നാണ്, കാണിച്ചു തരാം. ഇതാ ഈ വശം മുകളോളം വലിയ കുന്നാണ്. കാണുന്നത് വലിയ കുന്നാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുന്നതുകൊണ്ട് ശരിക്കും മനസ്സിലാവില്ല. കണ്ട, ആ കാണുന്ന കുന്നിൻ്റെ മുകളിലേക്ക് കൂടെ റോഡുണ്ട്. ആ റോഡ് നേരെ പോയാൽ തളിപ്പറമ്പിലെത്തും. ഇവിടുന്ന് 20 മിനിറ്റ് ദൂരെയില്ല തളിപ്പറമ്പിലേക്ക്, ആ റോഡ് വഴി പോയാലാ. അപ്പോൾ ഇതിലേ പോയി കഴിഞ്ഞാൽ കണ്ട, അപ്പുറം അമ്മാവൻ്റെ വീടാണ്. ആ കാണുന്നതാണ് അമ്മാവൻ്റെ വീട്, തറവാട്. അപ്പുറത്ത് അമ്മാവൻ്റെ മോൻ്റെ വീട്. അമ്മ ഇവിടെ വിറകെല്ലാം കൂട്ടിയിട്ട് പൊത്തി വെച്ചിട്ടുണ്ട് മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ സൈഡിലും കുന്നാണ്, രണ്ട് മൂന്ന് സൈഡിലും കുന്നാണ്. ഈ സൈഡ് കുന്നാണ്, ഈ സൈഡ് കുന്നാണ്. പിന്നെ അപ്പുറത്ത് അമ്മാവൻ്റെ വീട് കഴിഞ്ഞാൽ അവരുടെ ബാക്കിൽ തന്നെ വലിയ കുന്നാണ്. ഇങ്ങനെ നടന്ന് നടന്ന് പോവേനെ. അടുത്തത് അമ്മേൻ്റെ അമ്മാമൻ്റെ മോളെ വീടാണ്. ഈ ഇടയിലേ പോയാൽ, ഇതിലേ പോയാലാണ് ഇളയമ്മേൻ്റെ വീട്. അമ്മേരെ അമ്മാവൻ്റെ മോളാണ്, സൗദാമിനി പേര്. ഇതാ. വീണ ലൈസൻസ് എടുക്കൂ. ഇതാ ഇത് നമ്മുടെ അദ്ദൂട്ടിയാണ്. ഇത് ഇളയമേരെ മോളെ രണ്ട് മക്കൾ. ഇതാ ഒരാൾ കണ്ണു പൊത്തി പിടിച്ചിട്ട്, ഇവാനിക്കുട്ടി. ഇവാനി കണ്ണു തുറക്ക്. വണ്ടി ഓടിച്ച് കളിക്കുന്നുണ്ടാവും. വണ്ടി ഓടിച്ച് കളിക്കുക. ലൈസൻസാ? വണ്ടി പറഞ്ഞ ലൈസൻസ് വേണോ?
രണ്ടാളും കൂടെ വർത്താനം പറഞ്ഞിരിക്കും.
നമ്മൾ തൊഴിലുറപ്പിന്റെ കാര്യങ്ങൾ പറയുന്നു.
തൊഴിലുറപ്പ് കഴിഞ്ഞാ? 100 മണിയായാ?
100 പണിയായി എനിക്ക്.
സതമ്മക്കോ?
സതമ്മക്കായിട്ട് മോളെ, സതമ്മക്ക് 65.
എൻ്റെ അമ്മ, അടുത്ത കൊല്ലം ആയാലും 100 മണിയാവൂലല്ലോ.
ഞാൻ ഇപ്പൊ ഒന്നധികമായത്, 64 ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം.
എന്തെയാ?
ഇപ്പൊ 65 ആയില്ലേ?
ഇവിടെ നല്ല തണുപ്പുണ്ട്. ആയി പറഞ്ഞേ.
ഈ തങ്കമ്മ.
ആയി വാ.
ദേവകി.
ഏതാ പോകണം?
നേരത്തെ കോമളേച്ചി.
നിങ്ങൾക്ക് ബൊക്കെയെല്ലാം കിട്ടിയല്ലോ, 100 മണിയായിരിക്കും.
തങ്കമണി കാണിച്ചേ.
ഇതിലില്ല, മറ്റേ ഇതിൽ.
ആ, തങ്കമണി. ഫോട്ടോ കാണുന്നില്ല, നെറ്റില്ലാത്തോണ്ട്. 100 പണി പൂർത്തിയാക്കിയ തങ്കമണി ചേച്ചിക്കും ജാനകി ചേച്ചിക്കും ആശംസകൾ.
അതിട്ടില്ല.
അതാ ഫോട്ടോ.
തങ്കമണി ചേച്ചിക്കും.
ദേവകി ചേച്ചി നിങ്ങളപ്പുറം ഇവിടെ.
ആ, ദേവകി ചേച്ചിക്കും.
ജാനകി, ജാനകി.
ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലേ?
ഫോട്ടോ കിട്ടണ്ടേ, നെറ്റില്ല. അതാ ഫോട്ടോ റോസ് മാക്സ് ആയിട്ട് കണ്ടോ?
കാണണ്ടേ?
ഈ റോസാ?
അല്ല, ഇതല്ല.
ഇതല്ല.
സതമ്മ പണിയെല്ലായാ? ഏ?
അത് തൊട്ടാ കിട്ടൂടാ, തൊട്ടാ.
പണിയെല്ലായാ?
ആ, കഞ്ഞിയായി ഇപ്പോഴത്തെ.
ആ, കറിയോ?
കറി ഒരു ഓല സാമ്പാർ വെച്ചിട്ടുണ്ട്.
ഇതെയാ?
കൊണൊന്നുമില്ല മോളെ.
അത് സാരല്ല മോളെ.
തേങ്ങ വറുത്തരക്കാത്ത സാമ്പാർ.
ഇതെയാ?
സുജാത, മാലിനി, ശാന്താക്കെ.
എല്ലാം വിളിച്ചിട്ടുണ്ടാ.
അപ്പൊ അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ എവിടെ പോന്ന് അച്ഛാ? എവിടെ പോന്ന്?
ജാനകി ചേച്ചിക്കും തങ്കമ്മ ചേച്ചിക്കും ഫോട്ടോ ഇല്ലല്ലോ.
എടാ?
ആ, വായിക്കാൻ.
വായനശാല പേപ്പർ വെക്കാനാ? ഇതെയാ? ഞാൻ വരുന്നില്ല.
ഞാൻ പോയിട്ട് വരുന്നേ.
വേണ്ട വേണ്ട, അച്ഛൻ ഇവിടെ ഭയങ്കര വെയിലാണ്.
വെയിലൊന്നുമില്ല, വെറുതെ വാ.
കാണുന്നില്ല, ഫോട്ടോ കാണുന്നില്ല.
ഇതെന്നാ അച്ചൂട്ടാ? അച്ചൂട്ടന് ചെവിയിൽ വെക്കാൻ വേണ്ടിട്ട് വാങ്ങിയതാ.
മറ്റേ കൊടുത്തത് വിദ്യ കൊടുത്തിട്ടുണ്ട്, പ്രേമാകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്.
അതൊട്ട് വന്നിട്ട് പഠിപ്പെല്ലാം?
നമുക്കതൊന്നും കൊടുത്തിട്ടില്ല.
ആ, അവരെല്ലാം കൊടുത്തു, ശൈലിയെല്ലാം കൊടുത്തു.
10-ാം ക്ലാസ്സിലൊക്കെ അല്ലേ?
നിങ്ങൾക്കും ആശംസകൾ.
നല്ലോണം പഠിച്ചു കേട്ടാ, ഫുൾ എ പ്ലസ് ആണ്. അതെന്താ നടക്കാത്തെ? ഫുൾ എ പ്ലസ് നടക്കും.
ഈ ഫോട്ടോ കിട്ടണമെങ്കിൽ അതിങ്ങനെ നല്ല ഇത് കിട്ടണം, നെറ്റ് കിട്ടണം.
നമ്മൾ ഇവാനിക്കുട്ടി കളിച്ച് ക്ഷീണം പിടിച്ച് കിടന്നുറങ്ങിയെന്ന്. ഉറങ്ങലായാ? ഏ, നോക്കട്ടെ, ഉറങ്ങലായ നോക്കട്ടെ.
നമ്മളെ കോമാളിയിലെടുത്തു നീ ഇപ്പം.
നേരക്ക് ആ ചെവി കിട്ടും. നേരക്ക് ഓടിക്കോ. മെല്ലെ വലിക്കണേ, അച്ചു വീണക്കല്ലേ. ഡോറയാ? ഡോറ ബുജിയാ?
ആ, ഡോറയുണ്ട്. അപ്പൊ ബാക്കിലത്തെ ഡോറ കുഞ്ഞല്ലേ?
മെല്ലെ വലിക്കും, മെല്ലെ.
എടാ, അനു ചേച്ചി. അനു ഇവിടെ പോയി.
ആരൊക്കെ ജീവിക്കുന്നില്ല, സിനിമ കണ്ടിട്ട്.